Churika online മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇരിക്കുന്നത് വടകരയിലെ പ്രശസ്തമായ ആയുർമന്ത്ര ഹോസ്പിറ്റൽ ആൻഡ് ഹോളിസ്റ്റിക് റിസർച്ച് സെൻറ്ററിലാണ്. ഇതിൻ്റെ എല്ലാം എല്ലാമായ മേഡം ഉണ്ട് ഇവിടെ. നമുക്ക് ഒത്തിരി വിശേഷങ്ങൾ, അതായത് ആരോഗ്യരംഗത്ത് വളരെ സ്തുത്യർഹമായ സേവനങ്ങളാണ് ഈ ഒരു ഹോസ്പിറ്റൽ നൽകി വരുന്നത്. ഇതിൻ്റെ ഒരു ഒന്നാം വാർഷികമാണ് മേഡം വരാൻ പോകുന്നത് അല്ലേ?
അതെ, നമ്മൾ
നമുക്ക് പ്രേക്ഷകർക്കായിട്ട് ഒന്ന് മേഡത്തിൻ്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം.
നമസ്കാരം, ഞാൻ ഡോക്ടർ രശ്മി, ആയുർമന്ത്ര ഹോസ്പിറ്റൽ, വടകര.
മേഡം, ഈ ഒരു ഓ, ആരോഗ്യ സേവന രംഗത്ത് ഏകദേശം ഒരു എത്ര വർഷത്തെ ഒരു സേവന പാരമ്പര്യം ഉണ്ടാവും?
ഞങ്ങൾ ആയുർമന്ത്ര ആരംഭിച്ചിട്ട് രണ്ടായിരത്തി രണ്ടിലാണ് ആയുർമന്ത്രയുടെ ആരംഭകാലം ഉള്ളത്.
അപ്പം ഇരുപത്തിയൊന്ന് വർഷം.
അതെ, ഇരുപത്തൊന്ന് വർഷമായിട്ട് നമ്മൾ ഈ ഒരു സമഗ്ര ചികിത്സാ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ് ആയുർമന്ത്ര.
ഇരുപത്തൊന്ന് വർഷം. ഇതിൻ്റെ ഒരു ആരംഭം എവിടെയായിരുന്നു ആയുർമന്ത്രിയുടെ ഹോസ്പിറ്റൽ?
നമ്മുടെ ഫസ്റ്റ് പ്രാരംഭ സ്ഥാപനമായിട്ടുള്ളത് പുതിയ ബസ് സ്റ്റാൻഡിലുള്ള ഒരു ബിൽഡിങ്ങിലായിരുന്നു നമ്മൾ ആദ്യം തുടങ്ങുന്നത്.
പുതിയ ബസ് സ്റ്റാൻഡാണ്.
ആ സമയത്ത് നമ്മളൊരു ക്ലിനിക്കായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ I P സംവിധാനങ്ങൾ മാത്രം ഇല്ലായിരുന്നു.
അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് വടകര പഴയ സ്റ്റാൻഡിലെ ഗോകുലം ടവറിലാണ്. അപ്പം ഈ ഒരു സ്ഥാപനം ഇവിടെയായിട്ട്
ഈ ഒരു സ്ഥാപനം വിപുലീകരണത്തിന്റെ ഭാഗമായിട്ട് ഗോകുലം ബിൽഡിങ്ങിലേക്ക് വന്നിട്ട് ഈ ഒരു ഡിസംബർ പതിനഞ്ചാം തീയതി ആകുമ്പോഴത്തേക്കും ഒരു വർഷം പൂർത്തിയാവുകയാണ്.
ഒരു വർഷം നമ്മുടെ ഈ ഒരു ഒന്നാം വാർഷികം ഈ ഒരു ഓർമ്മ ദിനമായിട്ടായിട്ട് നമ്മുടെ കേരളത്തിലുടനീളമുള്ള ഇപ്പം ആരോഗ്യം വലിയൊരു വിഷയമാണല്ലോ, നിത്യ ഏഹ്, ജീവിതശൈലി രോഗങ്ങളൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു സ്പെഷ്യലൈസ് ചെയ്തുള്ള ട്രീറ്റ്മെൻറ്റോ എന്തെങ്കിലും ഒരു സേവനങ്ങളോ ഒരു ചാരിറ്റി എന്ന രീതിയിലും നമ്മുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ ഉദ്ഘാടന ദിവസവും നമ്മൾ ഒരു മെഡിക്കൽ ക്യാമ്പോട് കൂടിയായിരുന്നു ആയുർമന്ത്രയുടെ തുടക്കം. ആ വർഷം നമ്മൾ സെലക്ട് ചെയ്ത രോഗികൾക്ക് ഒരു വർഷത്തെ സൗജന്യ ചികിത്സയും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ വർഷവും ഈ വർഷം നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് അൻപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്കാണ്. ഇത്തരം ആളുകളെ നമ്മൾ കണ്ടെത്തുകയും അന്ന് രജിസ്റ്റർ ചെയ്യുന്ന ഇത്തരം ആളുകളെ നമ്മൾ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മരുന്നുകളുടെ ഉപയോഗം കുറച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളതാണ് നമ്മൾ ഈ വർഷം മുന്നോട്ട് വെക്കുന്ന ആശയം. അതിനുവേണ്ടിയുള്ള എല്ലാ മെഡിക്കൽ ഗൈഡൻസും നമ്മുടെ മെഡിക്കൽ പാനൽ അന്നേ ദിവസം നൽകുന്നതാണ്. അവരുടെ ഒരു ചികിത്സയും അവരുടെ ജീവിത ശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഒരു ആരോഗ്യപൂർണമായ ഒരു രീതിയിലേക്ക് ജീവിതം നയിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും ഈ ഒരു ദിവസത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു മെഡിക്കൽ ക്യാമ്പിൽ നമ്മൾ പങ്കെടുക്കണമെങ്കിൽ പതിനഞ്ചാം തീയതി നടക്കുന്ന, അതെ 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 അപ്പോൾ നമ്മൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾക്ക്, എല്ലാ ആളുകൾക്കും നമ്മൾ ചികിത്സാ മാർഗനിർദ്ദേശങ്ങളും ചികിത്സയും അന്ന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ആ, അത് ഈ വരുന്ന ഞായറാഴ്ച പതിനഞ്ചാം തീയതി ഞായറാഴ്ച
ഈ വർഷവും ഈ വർഷം നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് അൻപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്കാണ്. ഇത്തരം ആളുകളെ നമ്മൾ കണ്ടെത്തുകയും അന്ന് രജിസ്റ്റർ ചെയ്യുന്ന ഇത്തരം ആളുകളെ നമ്മൾ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മരുന്നുകളുടെ ഉപയോഗം കുറച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളതാണ് നമ്മൾ ഈ വർഷം മുന്നോട്ട് വെക്കുന്ന ആശയം. അതിനുവേണ്ടിയുള്ള എല്ലാ മെഡിക്കൽ ഗൈഡൻസും നമ്മുടെ മെഡിക്കൽ പാനൽ അന്നേ ദിവസം നൽകുന്നതാണ്.
അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, അപ്പോൾ അവർ വരുമ്പോഴെന്താണ് കരുതേണ്ടത്?
അതെ, ആ അവർ അവരുടെ പ്രീവിയസ് മെഡിക്കൽ റെക്കോർഡ്സ് ഉണ്ടെങ്കിൽ അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ രക്തപരിശോധന ചെയ്തത് അല്ലെങ്കിൽ റെഗുലറായിട്ട് കഴിക്കുന്ന മരുന്നുകളുണ്ടെങ്കിൽ അതിൻ്റെ റിപ്പോർട്ടുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഏത് തരത്തിൽ നമ്മൾ ഈ ഒരു അസുഖത്തെ നേരിടണമെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അവർക്ക് വേണ്ട വ്യായാമങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുകയും യോഗ മാതിരിയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈലിൽ ഏത് രീതിയിലുള്ള ഭക്ഷണം ക്രമീകരിക്കണം, ഏത് രീതിയിൽ മരുന്നുകൾ നമ്മൾക്ക് കാലക്രമേണ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് കാലക്രമേണ നമുക്ക് മരുന്നുകളിൽ നിന്നുള്ള മോചനമാണ് അൾട്ടിമേറ്റ് ആയിട്ടും ആയുർമന്ത്രയുടെ ഒരു ലക്ഷ്യമായിട്ട് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്.
ആ പ്രീവിയസ്
കൊണ്ട് തന്നെ ആയുർമന്ത്രയിൽ നമ്മൾ കിടത്തി ചികിത്സാ സൗകര്യവും അതേപോലെ തന്നെ നല്ല വിപുലീകരണമായ രീതിയിലുള്ള ഒ പി സംവിധാനവും.
അത് കിടത്തി ചികിത്സയാണോ അല്ലെങ്കിൽ?
അപ്പോൾ അതിൽ തന്നെ കിടത്തി ചികിത്സ നമുക്ക് പതിനെട്ടോളം ബെഡുകൾ, I P ബെഡുകൾ ഇവിടെ അവൈലബിൾ ആണ്. ദൂരെയുള്ള രോഗികൾക്ക് താമസിച്ചുകൊണ്ട് തന്നെ ചികിത്സ ലഭ്യമാക്കുന്ന രീതിയിലാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒ പി സംവിധാനവും ഇവിടെ. ആയുർവേദം, നാച്ചുറോപ്പതി, യോഗ, അക്യുപങ്ചർ, അക്യുപ്രഷർ ഇത്തരം ചികിത്സയും ഇത്തരം ചികിത്സയുടെ സംയോജനമാണ് ആയുർമന്ത്രയിൽ. സമഗ്ര ചികിത്സകളെ സംയോജിപ്പിച്ചുകൊണ്ട് രോഗിക്ക് ഏതാണോ ഏറ്റവും വേഗത്തിൽ സുഖപ്രദമാവാൻ നല്ലത് എന്നത് നമ്മുടെ മെഡിക്കൽ പാനൽ തീരുമാനിക്കുകയും അവരുടെ നിർദ്ദേശാനുസരണം കോമ്പിനേഷൻ തെറാപ്പികളാണ് കൂടുതലായും നമ്മളിവിടെ ലഭ്യമാക്കുന്നത്.
നമ്മുടെ Churika online media യിലൂടെ, അതായത് ഞാനിപ്പോൾ അടുത്തൊരു ഒരു ചാരിറ്റി ചെയ്ത്, അതായത് പയ്യോളങ്ങാട് ഒരു നൃത്ത അധ്യാപകനുണ്ട് രത്നസത്, അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നിട്ട് ഒരു കൈ ഒരു സൈഡ് കാണുന്നു, വളരെ ദയനീയ അവസ്ഥയാണ്. പിന്നെ ഇപ്പം അടുത്ത അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇതേപോലെ തന്നെ നട്ടെല്ലിന് ക്ഷതമേറ്റ് കിടപ്പിലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു മേഡത്തിന് ആ രണ്ടേ പേർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായും ഞാൻ സോഷ്യൽ മീഡിയ വഴി ഈ ഒരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആയുർമന്ത്രയിൽ പ്രധാനമായിട്ടും സർജറി നിർദ്ദേശിച്ച രോഗികൾക്ക്, നട്ടെല്ലിന് ക്ഷതമേറ്റ് ഏത് രീതിയിലുള്ള സർജറി പറഞ്ഞ രോഗികൾക്കും നമ്മുടെ ചികിത്സ സർജറി ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായിട്ടും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്നത് തന്നെയാണ് നമ്മുടെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്. ഇവിടെ ആയുർമന്ത്ര പ്രൊവൈഡ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ചെയ്ത ട്രീറ്റ്മെൻറ്റ് നട്ടെല്ലിൻ്റെ രോഗങ്ങളാണ്. സർജറി പറഞ്ഞ ആളുകൾക്ക് സർജറി ഇല്ലാതെ തന്നെ നടുവിനെ സുഖപ്പെടുത്തിയെടുക്കാം. ഒരുപാട് ആയിരക്കണക്കിന് രോഗികൾ സർജറി പറഞ്ഞവർ തന്നെ മാറിയത് നമുക്ക് കാണാൻ പറ്റും. ആയുർമന്ത്രയിൽ ഇന്നും ഒരുപാട് ആൾക്കാർ ആ ഒരു സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സുഖപ്രദമായവരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് നമുക്ക് തീർച്ചയായിട്ടും ആയുർമന്ത്ര മുഖാന്തരം തന്നെ ഏറ്റെടുത്ത് നമുക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ കഴിയും. അതേപോലെ തന്നെ സ്ട്രോക്ക് മാനേജ്മെന്റ്, ഇന്ന് ഒരുപാട് ആൾക്കാർ കൊറോണയ്ക്ക് ശേഷം ഏറ്റവും ബുദ്ധിമുട്ടുന്ന ഒരു രോഗാവസ്ഥയാണ് സ്ട്രോക്ക്, പക്ഷാഘാതം. പക്ഷാഘാതത്തിനെ മാനേജ് ചെയ്യാനും അവർക്ക് പരസഹായമില്ലാതെ നടക്കാനും എത്രത്തോളം മൂവ്മെന്റ്സ് ഏത് ഭാഗത്താണോ തളർച്ച വന്നിട്ടുള്ളത് ആ ഭാഗത്തെ ശരിയാക്കിയെടുക്കാൻ വേണ്ടി ന്യൂറോ അക്യുപങ്ചറും ട്രഡീഷണൽ ചൈനീസ് മെഡിസിൻ ഈ രണ്ട് മെത്തേഡിലൂടെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം സുഖം പ്രാപിക്കാൻ കഴിയും. നമുക്ക് തീർച്ചയായിട്ടും ഈ രണ്ട് ആളുകളെയും നമുക്ക് ഈ ക്യാമ്പിൽ ഉൾപ്പെടുത്തുകയും ചികിത്സ ലഭ്യമാക്കുകയും ചെയ്യാം.
അപ്പം മേഡം വളരെ സന്തോഷം, ഇത്രയും വിലപ്പെട്ട സമയവും ഒപ്പം തന്നെ ആ, പ്രായാധിക്യം കൊണ്ടും രോഗം കൊണ്ടും ബുദ്ധിമുട്ടുന്നവരെ ചേർത്ത് പിടിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ പ്രേക്ഷകർ മാക്സിമം ഷെയർ ചെയ്യുക. അൻപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ഈ ഞായറാഴ്ച, അതായത് ഡിസംബർ പതിനഞ്ചിന് വടകര ഗോകുലം ടവറിൽ നടക്കുന്ന ആയുർമന്ത്രയുടെ ഒന്നാം വാർഷിക ആ, പ്രത്യേകിച്ച് അന്ന് നടക്കുന്ന ഹെൽത്ത് ചെക്കപ്പ് അല്ല, ഫ്രീ ചെക്കപ്പ്, ഈ ഒരു ക്യാമ്പിലേക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. എല്ലാവരും പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. അപ്പം ഇത്ര നേരം ഞങ്ങളുമായി സഹകരിച്ചതിൽ വളരെ സന്തോഷം.